കർത്താവിന്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവവചനം കേൾക്കാൻ ആഗ്രഹത്തോടുകൂടി ആയിരിക്കുന്ന എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കേൾക്കുന്നവരും കേൾപ്പിക്കുന്നവരും അനുഗ്രഹിക്കപ്പെടുമെന്നാണല്ലോ തിരുവചനത്തെ നമ്മൾ വായിക്കുന്നത്. ഇന്ന് ഈ വചനം കേൾക്കാൻ അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടി നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. വിശുദ്ധ വേദപുസ്തകത്തിലെ സങ്കീർത്തന ഭാഗങ്ങളിൽ 8-ാം സങ്കീർത്തനത്തിലെ ദാവീദിന്റെ ദാസൻ ദാവീദ് ഇങ്ങനെ പറയും: നിന്റെ വിരലുകളുടെ പണിയായി ആകാശത്തെ നീ ഉണ്ടാക്കി ചന്ദ്രനെ നോക്കുമ്പോൾ മർത്യനെ നീ ഓർക്കേണ്ടതിനെന്ത്, മനുഷ്യപുത്രന്മാരെ സന്ദർശിക്കേണ്ടതിനെന്ത്? അപ്പൊ ദൈവത്തിന്റെ വിരലുകൾ കൊണ്ട് പണിത ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കുമ്പോൾ ഓരോ നക്ഷത്രത്തിന്റെ വിലയും മനുഷ്യന്റെ വിലയും നോക്കിക്കേ. ആയിരമായിരം വർഷങ്ങൾ നിലനിൽക്കുന്ന നക്ഷത്രവും 10ഓ 70ഓ 80ഓ വർഷം വരെ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനും തമ്മിൽ നോക്കുമ്പോൾ ഒരു വിലയില്ലാത്ത ഒരു മനുഷ്യന് വേണ്ടിയാണ് ദൈവം ഈ പങ്കപ്പാടുകളും സൃഷ്ടിയെല്ലാം ചെയ്തത്. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ നക്ഷത്രത്തിന്റെ വിലയെപ്പറ്റി നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ബൈബിൾ ശാസ്ത്ര വെളിച്ചത്തിൽ നിന്ന് KV George എഴുതിയിരിക്കുന്ന പുസ്തകത്തിന്റെ ചില ഭാഗങ്ങൾ ഞാൻ പറയാം. ഈ ഭൂമിക്ക് 25,000 മൈൽ ചുറ്റളവുണ്ടെന്ന് പറയുന്നു. ഈ ഭൂമിയേക്കാൾ 13 ലക്ഷം ഇരട്ടി വലിപ്പമാണ് സൂര്യനുള്ളത്. അപ്പൊ 25,000 മൈൽ ചുറ്റളവുള്ള ഭൂമിയിലേക്കാൾ 13 ലക്ഷം ഇരട്ടി വലിപ്പമുള്ള സൂര്യൻ. ആ സൂര്യനേക്കാൾ 26,000 കോടി മടങ്ങ് വലിപ്പമുണ്ട് അന്റാറീസ് എന്ന് പറയുന്ന ഒരു നക്ഷത്രം. ചിന്തിച്ചു നോക്കി അതിന്റെ വലിപ്പം നമ്മളൊന്ന് നിർത്തിയോ? ആ സൂര്യനേക്കാൾ 26,000 കോടി മടങ്ങ് വലിപ്പം അന്റാറീസ് എന്ന് പറയുന്ന നക്ഷത്രം. 28,000 കോടി മടങ്ങ് വലിപ്പമുണ്ട് ഈ സൂര്യനേക്കാൾ എപ്സിലോനോ എന്ന് പറയുന്ന നക്ഷത്രം. അപ്പൊ ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളെ എണ്ണിയെടുക്കാൻ പറ്റില്ല. ശൂന്യാകാശ മേഖലയിൽ അത് കോടാനുകോടി നക്ഷത്രങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചവനാണ് നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ കോടാനുകോടി നക്ഷത്രങ്ങളെ നക്ഷത്ര മണ്ഡലങ്ങളെ സൃഷ്ടിച്ച് അതിന് ചലനശക്തിയും ആകർഷണശക്തിയും കൊടുത്ത് അതിന്റെ സ്ഥാനത്തും ക്രമത്തിലും നിർത്തി അതിന് പേര് കൊടുത്ത് അതിന്റെ സംഖ്യാക്രമത്തിൽ അങ്ങനെ പുറപ്പെടുവിക്കുക. സൗരയൂഥം 7,20,000 മൈൽ വേഗത്തിൽ പാഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനിടയിൽ ഒരു നക്ഷത്രം സ്പീഡ് കുറയോ കൂടുകയോ ചെയ്താൽ കൂട്ടിയിടിച്ചെല്ലാം തകരും. അപ്പൊ എല്ലാ നക്ഷത്രങ്ങളും പേര് കൊടുത്ത് എല്ലാത്തിനും അതിൻ്റെതായ ചാലിൽ കൂടി കൃത്യമായി വിടുന്നവനായ ദൈവം, അതിനെ നിർമ്മിച്ചു വിടുന്നവനായ ദൈവം. ആ ദൈവമായ കർത്താവാണ് മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഓർക്കണം.
ജനിക്കുന്നതിന് മുമ്പ്, നമ്മൾ ഇന്ത്യൻ ഭാഷയിൽ പറഞ്ഞാൽ ജനിക്കുന്നതിന് മുമ്പ് ജാതകം എഴുതി. അഥവാ 1400 വർഷങ്ങൾക്ക് മുമ്പ് 35ഓളം പ്രവാചകന്മാർ യേശുവിന്റെ ജീവചരിത്രം എഴുതി പുസ്തകമാക്കിയതിനു ശേഷം അതേ ഭൂമിയിൽ ബേത്ലഹേമിലേക്ക് യേശു വന്നു. അതേ കാൽവറി നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. മനുഷ്യവർഗത്തിന് സ്വർഗത്തിന്റെ വാതിൽ തുറന്നു തന്നു. ആ സ്വർഗീയ വാതിൽ കൂടിയാണ് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ആ യേശുവിനെ അറിഞ്ഞ് യേശുവിനെ വിശ്വസിച്ച് യേശുവിന്റെ കൽപ്പന പ്രമാണിച്ച് ആ സ്വർഗരാജ്യത്തിന്റെ അവകാശികളാകുവാൻ ദൈവം നമുക്ക് എളുപ്പ വഴികളെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് ഈ തിരുവചന സത്യങ്ങളെ അനുസരിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുന്നത്. ആ സന്തോഷകരമായ ആ ഭാഗ്യകരമായ പ്രത്യാശ എപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ട്, ഭൂമി നമ്മൾ അന്യന്മാരും പരദേശികളുമാണ്, വന്നു പാർക്കുന്നവരാണ്. എപ്പോഴാണ് മരണം വരുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. ഇന്നാണോ നാളെയാണോ നാളെയാണോ അറിയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഭൂമിയിലെ ജീവിതത്തിൽ നിശ്ചയമില്ല. എന്നാൽ സ്വർഗരാജ്യം കോടാനുകോടി വർഷമാണ്. പുതിയ യെരൂശലേം എന്ന മനോഹരമായൊരു നഗരം, അതിനുചുറ്റും ജീവജല നദികള്, ജീവവൃക്ഷം, അതേ സ്വർണ്ണ കൊട്ടാരമെല്ലാം ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ആ മനോഹര ദേശവും സ്വർഗീയ വാസവും സന്തോഷ ജീവിത കാലങ്ങളും നമുക്ക് അവകാശമായി സ്വന്തമാക്കി തരുവാൻ വേണ്ടിയാണ് അവൻ മനുഷ്യവേഷത്തിൽ ഭൂമിയിൽ വന്ന് കാൽവറി നമുക്ക് വേണ്ടി യാഗമായി തീർന്നത്. ഈ തിരുവചനങ്ങൾ സത്യമാണ് എന്ന് 100% തെളിയിക്കുവാൻ വേണ്ടിയാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തെ അവിടെ നിർത്തിയിരിക്കുന്നത്. കേരളത്തിലെ കൊല്ലം ജില്ലയോളം മാത്രം വരുമ്പോൾ 20,700 ചതുരശ്ര കിലോമീറ്റർ, 93 ലക്ഷം യഹൂദന്മാരും 107 കോടി വരുന്ന അറബികളോട് ഹിസ്ബുള്ള, ഹൂത്തികള്, അതേ ഹമാസ് എന്നീ രഹസ്യ തീവ്ര സംഘടനകളെ വിട്ടുകൊണ്ട് ആ രാജ്യത്തെ നശിപ്പിക്കാൻ നോക്കി ഒന്നും സാധിക്കാതെ അവരങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്. കാരണം യേശു പറഞ്ഞു, യെരൂശലേമിനെ പറ്റി പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തെ കൊണ്ട് സത്യം ചെയ്യരുത്, അത് ദൈവത്തിന്റെ സിംഹാസനം. ഭൂമിയെ കൊണ്ടരുത്, അത് അവന്റെ പാദപീഠം. യെരൂശലേമിനെ കൊണ്ടരുത്, മഹാരാജാവിന്റെ നഗരം. യെരൂശലേം മഹാരാജാവിന്റെ നഗരമായ നഗരത്തിലിരുന്ന് യേശു 1000 ആണ്ട് ഈ ഭൂമിയെ ഭരിക്കുമെന്ന് വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് പറയുന്നു. യിരെമ്യാ പ്രവചനം 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ അന്നാൾ യെരൂശലേമിന് ദൈവത്തിന്റെ സിംഹാസനം എന്ന് പേരാകും. 48-ാം സങ്കീർത്തനക്കാരൻ പറയുന്നു, ഉത്തരഗിരിയായ സീയോൻ പർവ്വതം ഉയരം കൊണ്ട് മനോഹരം സർവ്വഭൂമിയുടെ ആനന്ദമായി മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ വിശ്വാസം ഭോഷ്കല്ല, കള്ളത്തരമല്ല, വഞ്ചനയല്ല, സത്യം സത്യം സത്യമാണ് തെളിയിക്കുവാൻ വേണ്ടി ലോകരാഷ്ട്രങ്ങളുടെ നടുവിൽ ഒരു പട്ടുപോലെ ഇസ്രായേൽ ഇന്നും കരുത്തോടെ ദൈവം നിർത്തിയിരിക്കുന്ന നമുക്ക് അടയാളമായിട്ട് അവനെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ ബുദ്ധിയും ജ്ഞാനവും ദൈവം കൊടുക്കുന്നു. ഞാനൊരു സംഭവ കഥ നിങ്ങളോട് പറയാം.
രണ്ട് സ്നേഹിതന്മാരായ വിദ്യാർത്ഥികള്, 10-15 വയസ്സുള്ള വിദ്യാർത്ഥികള്, രണ്ടുപേരും കൂടെ ഒരു കടയിൽ പോയി. ഒന്നാമൻ ചെന്ന് അവരാവശ്യമായ സാധനങ്ങളെല്ലാം വാങ്ങി അവർ സന്തോഷത്തോടെ മടങ്ങിയ ഒരു 10 മിനിറ്റ് കഴിയുമ്പോ ഈ രണ്ടാമൻ പറഞ്ഞിടാ, നീ ആ കടയിൽ സാധനങ്ങൾ വാങ്ങുമ്പോ ആ കടക്കാരനോ നീയോ അറിയാതെ ഞാൻ 3 ചോക്ലേറ്റ് മോഷ്ടിച്ചെടുത്തു. കടക്കാരനും അറിയുന്നില്ല, നീയും അറിയുന്നില്ല, അതെന്റെ പോക്കറ്റിലുണ്ട് 3 ചോക്ലേറ്റ്. ഒന്നാമൻ പറഞ്ഞിടാ, നമുക്ക് ഒന്നുകൂടി ആ കടയിലേക്ക് പോയി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ വീണ്ടും ആ കടയിൽ ചെന്നപ്പോ ഒന്നാമനൊരു ചോക്ലേറ്റ് വാങ്ങി തിന്നു. അതിന് നല്ല ടേസ്റ്റാണല്ലോ എന്ന് പറഞ്ഞ് രണ്ടാമത് 2 ചോക്ലേറ്റ് കൂടെ വാങ്ങിച്ചവൻ തിന്നു. അങ്ങനെ 3 ചോക്ലേറ്റ് തിന്നു. എന്നിട്ട് കടക്കാരനോട് പറഞ്ഞു, ചേട്ടാ, ഞാൻ തിന്ന 3 ചോക്ലേറ്റ് എന്റെ കൂട്ടുകാരന്റെ പോക്കറ്റിലുണ്ട് എന്ന്. അപ്പൊ അവനങ്ങ് അന്തം വിട്ടുപോയി. കാരണം ഇവൻ മേടിച്ച് തിന്ന 3 ചോക്ലേറ്റ് ഈ കൂട്ടുകാരന്റെ പോക്കറ്റിൽ തന്നെ എങ്ങനെയാ? ആ കൂട്ടുകാരൻ ധരിച്ചു ഇതിങ്ങനെ ഒരു രീതി വരുമെന്ന് അവനും ധരിച്ചില്ല. നോക്കാം. അപ്പൊ പോക്കറ്റിൽ ചോക്ലേറ്റ് ഉള്ളവൻ സ്തംഭിച്ചു നിൽക്കുന്നു, അത് കടക്കാരൻ അന്തം വിട്ടു നിൽക്കുന്നു, ഈ ഒന്നാമനായ വിദ്യാർത്ഥി അവൻ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്നു. ഇതുപോലെ ലോകരാഷ്ട്രങ്ങൾ അമ്പരന്ന് നിൽക്കുമ്പോൾ, വൻ രാഷ്ട്രങ്ങൾ അവർ ബോംബും ആയുധശാലിയുമായി പരിഭ്രമത്തോടെ നിൽക്കുമ്പോൾ അവരുടെ നടുവിൽ യുദ്ധത്തിൽ ജയിച്ച് പുഞ്ചിരിച്ചു നിൽക്കാൻ ഇസ്രയേലിന്റെ ദൈവം അവർ കഴിവെടുത്തിരിക്കുകയാണ്. അതാണ് ഇസ്രയേലിന്റെ ദൈവം. ഏതൊരു കാലത്തും ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടയാളമായി ഒരു ദൈവം ലോകത്തിലുണ്ട് എന്ന് തെളിയിക്കുവാൻ വേണ്ടി ഇസ്രായേൽ നിർത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യവേഷമെടുത്ത് കാൽവറിയിലേക്ക് നമുക്ക് വേണ്ടി ക്രൂശുമായി പോയി യേശുവിനെ രണ്ട് കള്ളന്മാർ നടുവിൽ കിടന്ന് ചങ്ക് തകർന്ന് ഹൃദയം നിറങ്ങി വേദനയാൽ വലഞ്ഞ് എന്റെ ദൈവമേ എന്ന് വിളിച്ച യേശുവിനെ നമ്മൾ ഓർക്കണമേ. അവന്റെ രക്തം നമ്മുടെ പാപക്കറകളെ കഴുകിക്കളയുവാൻ വേണ്ടിയാണ്. അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, യേശു സ്വന്തം രക്തം കൊണ്ട് സമ്പാദിച്ച ദൈവത്തിന്റെ സഭ, ആ സഭ സ്വർഗോലോകങ്ങളിലേക്ക് പറന്നു പോകാൻ സമയമായി. ആ യേശുവിനെ നേരിട്ട് കാണുവാൻ സമയമായി. ദൂതന്മാരെ കാണുവാൻ സമയമായി. ആ പ്രത്യാശ നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി ഒന്നൊരുങ്ങണമേ, യേശുവിനെ ഓർക്കണമേ, ആ ബൈബിളൊന്ന് വായിക്കണമേ. രണ്ടു നേരവും നിന്റെ വീട്ടിൽ പ്രാർത്ഥനയുണ്ടായിരിക്കണം. ഞായറാഴ്ച ആരാധനയ്ക്ക് പോകണം. അങ്ങനെ ദൈവനാമഹത്വത്തിന് വേണ്ടി ജീവിക്കുവാൻ ഈ ആയുസ്സിൽ ഇനി ഒട്ടും അവസരം പാഴാക്കി കളയാതെ ഒരു നല്ല തീരുമാനമായി പോകുവാൻ ദൈവ കർത്താവിനെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.